സായി പ്രിയ, എടാ നീ ഇപ്പൊ ഒരു വീഡിയോ ഇട്ട് എം ആർ സി തൊപ്പെന്ന് പറഞ്ഞിട്ട്.
ആ ആ സാധനം ഇപ്പൊ ഒന്നും പറയണില്ല. നാട്ടുകാർ പറയണേന് തിരിച്ച് റിയാക്ട് ചെയ്താണ്.
ആ ഞാനാ വീഡിയോ ഞാനിപ്പോ ലൈവില.
മെസ്സേജസ് കണ്ടു, ഇൻബോക്സിൽ മെസ്സേജസ് കണ്ടു, തൊപ്പിക്ക് എന്ത് സംഭവിച്ചു, തൊപ്പിക്ക് എന്ത് സംഭവിച്ചു.
It's me Danny. എടാ, ലൈക്കും സബും ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. ഓക്കെ, അപ്പോൾ ഇന്നലെ നമ്മുടെ സായി ചേട്ടൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു തൊപ്പി റിലേറ്റഡ് ആയിട്ടുള്ള. അപ്പോൾ ചേട്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണമുണ്ട്. അത് കാണാതാന്ന് തോന്നുന്നു തൊപ്പി വന്നിട്ട് ലൈവിലോ കുറച്ച് കാര്യം സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. വീഡിയോയിലോട്ട് പോകാം.
മെസ്സേജസ് കണ്ടു, ഇൻബോക്സിൽ മെസ്സേജസ് കണ്ടു, തൊപ്പിക്ക് എന്ത് സംഭവിച്ചു, തൊപ്പിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത്. തൊപ്പി ഹോസ്പിറ്റലിലാന്നുള്ളത് നിങ്ങളെ പോലെ തന്നെ ഞാനും അറിഞ്ഞത്. പനിയോ എന്തോ ആണ്. കൂടുതൽ അപ്ഡേറ്റ്സ് ഒന്നും എനിക്കും കിട്ടിയില്ല. തൊപ്പിനെ വിളിച്ച് ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനപ്പോ ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മുനു പറഞ്ഞത് പനിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ തൊപ്പി തന്നെ ഇടുമായിരിക്കും, കാരണം കോൾഡ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് മുനു പറഞ്ഞു. എന്താണെങ്കിലും അത് ആദ്യമേ പറയുന്നു. ഈ ഒരു വീഡിയോയിൽ ഇപ്പൊ പറയാൻ പോണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസീനെ തൊപ്പി അൺഫോളോ ചെയ്തതിന് ഞാൻ എന്ത് ചെയ്യും?
ഞാനും അവിടെ എവിടെയൊക്കെയോ കണ്ടത്.
അല്ല, ഞാൻ ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഫസി തൊപ്പീനെ അൺഫോളോ ചെയ്തില്ല എന്നുള്ളത് ഞാൻ കയറി വെക്കപ്പൊക്കെ മനസ്സിലായി.
ഇന്നെ അൺഫോളോ ചെയ്യോ?
ഇനി തൊപ്പി ഫസീനെ അൺഫോളോ ചെയ്തതിന് എനിക്കൊന്നും ചെയ്യാനില്ല.
ഇങ്ങനെ അൺഫോളോ ചെയ്യണോ? ഫോളോ ചെയ്യണം കേട്ടോ.
അതെ, അതൊന്നും ചെയ്യാനില്ല. തൊപ്പി ഫസീനെ അൺഫോളോ ചെയ്യാം, ഫസി തൊപ്പീനെ ഫോളോ ചെയ്യുന്നു. ഫസി തൊപ്പീനെ അൺഫോളോ ചെയ്യുമോ എന്നുള്ളത് എനിക്കറിയില്ല.
എന്നിട്ട് സായി ചേട്ടനോടാ ചോദിക്കുന്നത് തൊപ്പിൻ്റെ കാര്യം. ഏഹ് കാരണം എന്തുണ്ടെങ്കിലും അറിയാം അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ. ഈ വീഡിയോയുടെ അവസാനം അദ്ദേഹം പറയുന്നതുകൊണ്ടാണ്, അതായത് ഫസി ആണെങ്കിലും തൊപ്പിയാണെങ്കിലും അവരുടെ ഒരു പേഴ്സണലി സംസാരിച്ചൊരു വ്യക്തിയാണ്. പുള്ളിക്ക് തോന്നിയിട്ടില്ല ഇവരൊരു ടൈം പാസിനോ അല്ലെങ്കിൽ ആ ഒരു ഫെയിമിന് വേണ്ടിയാ ഫസ്റ്റ് ചെയ്യുന്നതെന്നൊന്നും പുള്ളിക്ക് തോന്നിയിട്ടില്ലെന്ന് പുള്ളി ഈ വീഡിയോക്കകത്ത്. ഈ വീഡിയോ നിങ്ങൾ പോയി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇത് കഥയൊന്നും അറിയാതെ തൊപ്പി എന്താ പറയണ്ടേ ലൈവിൽ വരുന്നുണ്ട്. അപ്പം ഹോസ്പിറ്റലിൽ നിന്നാന്ന് തോന്നുന്നു. അപ്പം ആ കോലം കാണുമ്പോൾ നിങ്ങൾക്ക്, ഞാൻ ക്ലിപ്പ് വെച്ചുതരാം, നിങ്ങൾക്ക് അത് കോലം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം സായി ചേട്ടനെ വിളിക്കുന്നതാണ് സംഭവം. അപ്പം നമുക്ക് ആ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം.
ഹലോ,
ഹലോ എടാ സായി പ്രിയ, എടാ നീ ഇപ്പൊ ഒരു വീഡിയോ ഇട്ട് എം ആർ സി തൊപ്പെന്ന് പറഞ്ഞിട്ട്.
ആ ആ സാധനം ഇപ്പൊ ഒന്നും പറയണില്ല. നാട്ടുകാർ പറയണേന് തിരിച്ച് റിയാക്ട് ചെയ്താണ്.
ആ ഞാനാ വീഡിയോ ഞാനിപ്പോ ലൈവിലാ. ഇത് പെട്ടെന്ന് ആൾക്കാർ മൊത്തം വന്നിട്ട് എൻ്റെ ചാറ്റ് മൊത്തം Sai new video Sai new video എന്നിട്ട് സ്പാം ചെയ്തിട്ട് ഞാൻ കയറി നോക്കിയത്. ഞാൻ പ്ലേ ചെയ്തിട്ടില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ മൈൻഡ് ഓക്കെ.
ആ
എനിക്ക് ഇങ്ങനത്തെ സാധനം ഞാൻ മറക്കാനാണ് നോക്കുന്നത്, മനസ്സിലായോ? ആൾക്കാരോട് തന്നെ ഞാൻ ഇത് വന്ന്.
മനസ്സിലായി. ഇല്ല, ഞാനും അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ. ചുമ്മാ പോയിട്ട് അവിടെ പോയി പറയരുത്, അവിടെ പോയിട്ട് കമന്റ് ഇടരുത്. അവൻ ഓക്കെ അല്ലെങ്കിൽ ഓക്കെ അല്ല, കഴിഞ്ഞു, അത്ര സിമ്പിൾ.
അത് അവർ കണ്ടുണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ. എടാ നീ പറ്റുമെങ്കിൽ ഇനി അങ്ങോട്ട് ഇതിനെക്കുറിച്ച് വീഡിയോ ഇടാണ്ട് നിൽക്കുക.
ഞാൻ തട്ടണേയില്ല. ഞാൻ അന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. ഞാൻ അവസാനം മുനുവിനെ വിളിച്ചു, അറിയാം എനിക്ക്.
അതെയാ,
പിന്നെ ഞാൻ രാവിലെ അന്നെ കുറെ വിളിച്ചു, എന്നിട്ട് മുനുവിനെ കുറെ വിളിച്ചു. മുനു വിളിച്ചപ്പോഴാ എന്നോട് പറഞ്ഞത്.
എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായില്ലടാ, മാക്കിൻ്റെ കയ്യിലായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു.
ഞാൻ അതിനാണ് മുനുവിനെ അന്നി മാറി മാറി വിളിച്ചു നോക്കി.
ഉം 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 ഉം.
എന്നെ വിളിക്കാൻ പറഞ്ഞ ഞാൻ
ഇല്ല, ഓക്കെ അല്ലേ?
ഇനി ആടാ ഓക്കെ, ഞാൻ ഡിസ്ചാർജ് ആയി. ഓക്കെ, ഇനി നാളെ രാവിലെ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, വേറൊന്നുമില്ല, കഴിഞ്ഞ്.
പനിയാ?
പനിയല്ല, ഇൻഫെക്ഷനാ. എടാ നീയില്ലേ, ആം, ഇനി ഇങ്ങനത്തെ വീഡിയോ ഇടല്ല കേട്ടോ. ഒന്നാമത് എൻ്റെ മൈൻഡ് ഓക്കെ അല്ല ഞാനിത്.
എടാ, ഈ വീഡിയോ ഇടല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം എനക്കറിയാലോ, എന്റെ റിലേറ്റഡ് ആയിട്ട് എന്ത് വന്നാലും നേരെ എന്റെ കമന്റ് ബോക്സിലേക്കാണ് ഓടി വരുന്നത്.
ആ മനസ്സിലായി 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 മനസ്സിലായി.
ഞാനിവിടെ ഇവന്മാര് ഞാൻ ഓൾറെഡി നോക്കും ഗൈസ്.
എടാ ഒന്നാമത്തെ കാര്യം എന്താ അറിയോ, എനക്ക് ഇത് വരുന്ന എനിക്ക് കുഴപ്പമില്ല. ഞാൻ ആ എല്ലാം ഇങ്ങനെ കിട്ടി കിട്ടി ഇടമ്പോ അത്യാവശ്യം ഓളെ വെറുതെ ഹേറ്റ് കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് ഓള് ജീവിച്ചു പോട്ടറാ.
എടാ, ഓളെ ഹേറ്റ് കൊടുക്കാതിരിക്കാനാണ് ഞാനും വീഡിയോ ഇട്ടത്.
ആ ഓക്കെ ശരിയടാ.
ഞാൻ എന്റെ വീട് എന്റെ വീഡിയോയിൽ പറയുന്നത് അതാണ്, നിങ്ങൾ അവിടെ പോയി ഡൽഹി. ഈ എന്റെ വീഡിയോയിൽ ഈ എന്ത് ചെയ്യണം അറിയോ? ഹലോ, ഈ എന്റെ ലൈവില് പറ, അവിടെ പോയി ഇടല്ലേ എന്ന് പറ.
ഉം, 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 ശരിയടാ.
അത് പറഞ്ഞ മതി. പിന്നെ ഈ ദയവേത് ഈ പരിപാടിയും കാണിക്കില്ലേ, ഏത് ലൈവിൽ അൺഫോളോ അടിക്കുന്ന പരിപാടി ഒന്നും കാണിക്കില്ല.
ഏ,
അത് കണ്ടിട്ടാണ് ഇച്ചിരി ഓടി പോണേ.
ഉം, ഓക്കെ. അല്ല അല്ല, ഓളെ കാര്യത്തിൽ ഞാൻ ഫുൾ സ്റ്റോപ്പ് ആയി. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ടൊന്നുമില്ല ലൈവിലോ അല്ലെങ്കിൽ എവിടെ ആയിക്കോട്ടെ, ഏതിലും ആയിക്കോട്ടെ, ലൈവിലായിക്കോട്ടെ, ഞാനുമായിട്ട് ബന്ധപ്പെട്ട ഓളെ ഒരു സംഭവം ഇനി എവിടെയും കാണൂല ആരും.
ആ
ഇനി ഒന്നും ഉണ്ടാവില്ല.
ആ അത് മതി. ആ അല്ലാതെ ഈ ഈ ഈ ഇരുന്ന് മറ്റേ അൺഫോളോ അടിക്കുമ്പോഴും ഈ ചെയ്യുമ്പോഴും ഇത് ഇവിടെ പ്രൊവോക്ഡ് ആയിട്ടാണ് പോണേ.
ഉം, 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 ഉം. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ശരിയടാ, ഓക്കെ ബൈ. ആ ഓ, അത്ര നെഗറ്റീവ് അല്ലടാ, നെഗറ്റീവ് അല്ലാന്ന് തോന്നുന്നു വീഡിയോ.
അത് വേറെ കാര്യം. ചേട്ടൻ സായി ചേട്ടൻ പറഞ്ഞതിൽ കറക്റ്റ് കാര്യമുണ്ട്. ഈ എന്തിനാ ഈ ചെന്നിട്ട് ഈ അൺഫോളോ അടിക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതാണ് ഈ കുഴപ്പം വരുന്നത് സത്യത്തില. ചേട്ടൻ പറഞ്ഞു കൊടുത്ത കറക്റ്റ് കാര്യം. കാരണം thoppi fans എന്ന് പറഞ്ഞാൽ തൊപ്പിയേന്ന് പറഞ്ഞ് നിൽക്കുന്ന കുറേ ടീംസ് ഉണ്ട്. അതായത് ഞാൻ കൊച്ചു പിള്ളേർ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനെല്ലാം സംഘടനാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇന്ന പോലെ ഒരു വീട്ടിൽ വോട്ടിന് ചെന്നപ്പോഴാണ് അവിടുത്തെ കൊച്ചന തൊപ്പിയുടെ വീട് ഇരുന്ന് കാണുന്നത്. അവനങ്ങോട്ട് ഏഴെട്ട് വയസ്സ്, തൊച്ച തൊപ്പി തൊപ്പി മിണ്ടരുതെന്ന് പറഞ്ഞിട്ട് ആ അച്ഛനങ്ങോട്ട് തൊപ്പിയുടെ പേരും പറഞ്ഞിട്ട് ഇറക്കണ രണ്ടടി കയറി പൊടാന്നും പറഞ്ഞിട്ട് ഫോൺ മേടിച്ചു. കാരണം തൊപ്പി ഉപയോഗിക്കുന്ന ചില വാക്കുകളൊന്നും ചില പേരൻസിന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, എന്തും ആയിക്കോട്ടെ. പക്ഷെ തൊപ്പിക്കുണ്ടാക്കുന്ന ഓളം മീൻസ് നമ്മൾ ഈ കാണുന്ന തൊപ്പി അല്ലെന്നാ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ തൊപ്പി കാണിക്കുമ്പം നേരെ ആ പെണ്ണിനാ പോയി നെഗറ്റീവ് വരുന്നേ. ഇപ്പൊ തൊപ്പി എന്നിട്ട് സായി ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു ഈ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടരുത്. പക്ഷെ പുള്ളി എന്താ പറയുന്നത്, അവക്ക് നെഗറ്റീവ് വരാതിരിക്കാൻ വേണ്ടിയാണ് സായി ചെയ്യുന്നത്, സായി ചേട്ടൻ ചെയ്യുന്നത്. പക്ഷെ തൊപ്പി ഇതുപോലെ അൺഫോളോ ഇൻഫോളോ ഒക്കെ ഓരോന്നൊക്കെ കാണിക്കാൻ പോകുമ്പോൾ എന്തൊക്കെ പ്രശ്നം വരും? ആ കുട്ടിക്കല്ലേ പ്രശ്നം വരുന്നേ. ആ കാര്യം സ്റ്റോപ്പ് ചെയ്യ്, അത്രേ ഉള്ളൂ. അപ്പം ഇതുപോലുള്ള ലൈവിൽ വന്നിട്ട് ആ കാര്യങ്ങളും ആര് ചോദിച്ചാലും മിണ്ടാങ്ങിരുന്നാൽ മതി. തൊപ്പിയുടെ ക്യാരക്ടർ വെച്ച് നോക്കുവാണെങ്കിൽ തൊപ്പി ആ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് കയറി ചെല്ലും, അത് വേറെ കാര്യം. ഒരു ഫ്രണ്ട് ഒരു യൂട്യൂബർ ആണെന്നിരിക്കട്ടെ, അവൻ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായാൽ ചിലപ്പോൾ എന്നോടായിരിക്കും എല്ലാവരും ചോദിക്കുന്നത്. അതുപോലെ എന്റെ എല്ലാവരും കൂടെ സായി ചേട്ടനോട് ചോദിച്ചു, അതാണ് സംഭവം. പുള്ളി അത് ഒരു വീഡിയോ ഇടുകയും ചെയ്തു.
അപ്പം കൊച്ചു കൊച്ചു കാര്യങ്ങൾ തൊപ്പിയും ഒന്ന് കറക്റ്റ് ചെയ്താൽ നല്ലതാണെന്നാണ് തോന്നുന്നത്. അത്യാവശ്യം തൊപ്പിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ് ഞാനും. ഇപ്പോൾ യൂത്ത് പിള്ളേരെ പോലൊക്കെ തന്നെ. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ആരും സംസാരിക്കത്തില്ല. ഒരു മനുഷ്യൻ്റെ നെഗറ്റീവ് കിട്ടിയാൽ അത് മാത്രം പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഓക്കെ, ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്ത് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയാനുള്ള മനസ്സും കൂടെ കാണിക്കണം. അങ്ങനെ ആരെങ്കിലും കാണിച്ചു വന്നിട്ടുണ്ടോ? ഏതെങ്കിലും ന്യൂസ് ചാനൽ വന്നിട്ടുണ്ടോ? ഒന്നോ രണ്ടോ പേര് മാത്രം. ലൈഫ് നമ്മൾ ഇപ്പം യൂട്യൂബിൽ കൂടെ ചിലർ പറയുന്ന പണം ഉണ്ടാക്കുന്നുണ്ടോ, ഇപ്പം കോടികൾ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് വേണ്ടപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതൊന്ന് തെന്നിപ്പോയാലാ ഈ പറയുന്നത്. ഈ എത്ര ഉണ്ടെന്ന് പറഞ്ഞാലും ഇപ്പം എന്താ പറയുക, പണം ഉണ്ടെങ്കിൽ എന്തും കിട്ടും, സുന്ദരിമാർ അങ്ങനെ എന്ത് വേണം, അങ്ങനെ ഓരോ ഓരോരുത്തരുടെ രീതി സംസാരമൊക്കെയാണ്. അതൊക്കെ വെറും തോന്നലുകൾ മാത്രമാണ്. ചില കാര്യങ്ങളൊക്കെയുണ്ട്, അതിനിതൊന്നും കൊടുത്താൽ കിട്ടത്തില്ല. പറഞ്ഞു മനസ്സിലായോ? അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ഈ സീറ്റിൻ്റെ ഇപ്പുറത്ത് കുന്നോളം ഒരു ഇത് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് വേണ്ട എന്താ അത് അനുഭവിച്ചിട്ടുള്ള, ഞാൻ അതിനെക്കുറിച്ച് സ്കൂളിലൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇപ്പം ഈ തൊപ്പിയെ കളിയാക്കുന്നവരോടാണ് ഞാനീ പറയുന്നത്. അതൊക്കെ നഷ്ടപ്പെടുമ്പോഴും അതിൻ്റെ മുമ്പിൽ ഇതൊന്നും ഇല്ല മക്കളെ. അതാണ് ഞാനിത് പറയുന്നത്, അനുഭവം കൊണ്ട് പറഞ്ഞതാ, ഓരോ അനുഭവം അതാണല്ലോ ഗുരു. ഓക്കെ ഗൈസ്, അപ്പം ഇതാണ്. ആ പിന്നെ നിങ്ങൾ ആരും വീഡിയോസ് കാണും എല്ലാ അല്ല എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ ലൈക്കും സബും ആരും ചെയ്യുന്നില്ല. സബ് ചെയ്യടി, സപ്പോർട്ട് ചെയ്യടാ. Okay, love you all.